എൻ എം വിജയന്റെ ആത്മഹത്യയിൽ I C Balakrishnan M L A അറസ്റ്റിൽ. അറസ്റ്റ് ചെയ്താൽ മുൻകൂർ ജാമ്യത്തിൽ വിടണമെന്ന കോടതി ഉത്തരവനുസരിച്ച് എം എൽ എ ആൾ ജാമ്യത്തിൽ വിട്ടു. ദീപക് മോഹൻ നൽകും വിവരങ്ങൾ. ദീപക് മോഹൻ, തുടർച്ചയായ ചോദ്യം ചെയ്യലിനൊടുവിൽ എം എൽ എയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വിവരങ്ങൾ.
Sujaya Parvathy, D C C treasurer N M വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട കുറ്റ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഒന്നാം പ്രതിയായ I C Balakrishnan M L A ആണ് ഇന്നിപ്പോൾ അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തി ആൾജാമ്യത്തിൽ വിട്ടത്. നേരത്തെ ഈ മുൻകൂർ ജാമ്യ വിധി പ്രഖ്യാപിച്ച കോടതി ഉത്തരവിറക്കിയ സമയത്ത് ആ ഉത്തരവിൽ പറയുന്നത് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മുൻകൂർ ആൾജാമ്യത്തിൽ വിടണം എന്നുള്ള കാര്യം നേരത്തെ കോടതി നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ചാണ് ഇപ്പോൾ എം എൽ എ ഈ അറസ്റ്റ് ചെയ്ത ജാമ്യത്തിൽ വിട്ടത്, ആൾജാമ്യത്തിൽ വിട്ടത്. ഒരാൾ ഒരു ലക്ഷം രൂപയുടെ രണ്ടാളുകളുടെ ജാമ്യത്തിലാണ് വിട്ടത്. മാത്രമല്ല, രണ്ടാം പ്രതിയായ D C C president N D അപ്പച്ചനൊപ്പം മൂന്നാം പ്രതിയായ കെ കെ ഗോപിനാഥൻ എന്നിവരെ വിശദമായി അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഇനിയിപ്പോൾ അടുത്ത നടപടി എന്ന് പറയുന്നത് കോടതിയിലേക്ക് കുറ്റപത്രം സമർപ്പിക്കലായിരിക്കും. അതുമായി ബന്ധപ്പെട്ട അടുത്ത നീക്കങ്ങൾ നടത്തുന്നുണ്ട് അന്വേഷണ സംഘം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നലെ രണ്ടാം ദിവസം ഇന്നലെ I C Balakrishnan M L A ചോദ്യം ചെയ്യുന്നതിനിടയിൽ അദ്ദേഹത്തെയും കൂട്ടി അന്വേഷണ സംഘം എം എൽ എയുടെ വീട്ടിലെത്തി ചില രേഖകൾ പരിശോധിച്ചിരുന്നു. എന്നാൽ രേഖകളൊന്നും അവിടെ നിന്ന് എടുത്തിട്ടില്ലെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതനുസരിച്ച് ഇനിയിപ്പോൾ ഒന്നാം പ്രതിയെയും രണ്ടാം പ്രതിയെയും മൂന്നാം പ്രതിയെയും അടക്കം ഇപ്പോൾ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഈ എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഉൾപ്പെടെ പരാമർശിച്ചിട്ടുള്ള കോൺഗ്രസ് നേതാക്കളെയും അന്വേഷണ സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട ബാങ്ക് ജീവനക്കാർ, മറ്റ് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെയും പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കുറ്റപത്രം ഇനി കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഏതായാലും ഈ എൻ എം വിജയന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിജിലൻസ് ഉൾപ്പെടെ അന്വേഷിക്കുന്നുണ്ട്. ഈ അന്വേഷണ സംഘത്തിൽ നേരത്തെ ക്രൈംബ്രാഞ്ചിൻ്റെ ഉൾപ്പെടെ രണ്ട് ഉദ്യോഗസ്ഥർ പങ്കുചേർന്നുകൊണ്ട് സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണ സംഘം ഈ എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കൂടുതൽ ദുരൂഹതകളുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അതിലാണ് ഈ മൂന്ന് ആളുകളെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസിൽ മൂന്നാളുകളെയും ചോദ്യം ചെയ്തത്. ഈ മൂന്ന് ദിവസങ്ങളിലായി I C Balakrishnan M L A കൽപ്പറ്റയിലുള്ള പുത്തൂർവയൽ police air ക്യാമ്പിലാണ് police വിശദമായി ചോദ്യം ചെയ്തത്. അതിനൊടുവിലാണ് ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ആൾജാമ്യത്തിൽ വിട്ടത്. സുജയ
മുൻകൂർ ജാമ്യം നേരത്തെ ലഭിച്ചതാണ്. I C ബാലകൃഷ്ണന്റെ ഈ കേസിലെ പങ്കാളിത്തം സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ചോദ്യം ചെയ്യലിൽ ലഭിച്ചിട്ടുണ്ടോ ദീപക്?
സുജയ അതായത് ഈ ബാങ്കിലെ നിയമന അനധികൃത നിയമനവുമൊക്കെയായി ബന്ധപ്പെട്ട നിരവധി ആളുകളിൽ നിന്ന് കോൺഗ്രസ് പ്രവർത്തകരിലടക്കമുള്ള നേതാക്കന്മാർ വൻ തുക വാങ്ങി എന്നതായിരുന്നു പ്രധാനമായ ആരോപണം. അതിൽ തന്നെ ഈ I C Balakrishnan M L A ഉൾപ്പെടെയുള്ള ആളുകൾ എൻ എം വിജയന്റെ സാമ്പത്തിക ബാധ്യത വരുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തി എന്നുള്ളൊരു ആരോപണം തുടക്കം മുതൽ തന്നെ പല രാഷ്ട്രീയ പരമായി തന്നെ സി പി എം അടക്കം ഉന്നയിച്ചതാണ്.
ഏതായാലും അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിച്ചത് I C ബാലകൃഷ്ണന്റെ സാമ്പത്തിക ഇടപാ ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇത്തരത്തിൽ എൻ എം വിജയൻ വഴിയോ അല്ലെങ്കിൽ മറ്റ് കോൺഗ്രസ് നേതാക്കളോ അല്ലെങ്കിൽ മുൻ ഈ കേസിലെ പ്രതിയായ D C C president N D Appachan, കോൺഗ്രസിന്റെ മുൻ നേതാവ് കെ കെ ഗോപിനാഥൻ അടക്കമുള്ള ആളുകളിൽ നിന്ന് സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട I C Balakrishnan ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസ് വിശദമായി പരിശോധിച്ചത്. എന്നാൽ പ്രത്യക്ഷത്തിൽ പോലീസിന് അതിലേക്ക് തെളിയിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് മനസ്സിലാവുന്നത്. അതേസമയം രണ്ടാം പ്രതി കെ കെ ഗോപിനാഥന്റെ വീട്ടിൽ രണ്ട് മണിക്കൂറിലേറെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. അതിൽ നിന്ന് ഈ കേസിലേക്ക് കേസിന്റെ തെളിവുകളിലേക്ക് നീങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് നേരത്തെ അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട നമ്മളോട് അറിയിച്ചത്. ഏതായാലും ഈ മൂന്ന് പ്രതികളെയും പോലീസ് അന്വേഷണ സംഘം വിശദമായി തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നു. അടുത്തതായി കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും.
ഓക്കെ, എൻ എം വിജയന്റെ ആത്മഹത്യയിൽ I C Balakrishnan M L എയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ദീപക് മോഹൻ പങ്കുവച്ചത്.